ചെട്ടികുളങ്ങര കുംഭഭരണിയോടനുബന്ധിച്ച് കണ്ണമംഗലം തെക്ക് കരയുടെ കെട്ടുകാഴ്ച പോകുന്നതിനിടയിൽ തികച്ചും അപ്രതീക്ഷിതമായി കുതിരയുടെ ചക്രത്തിന് മുന്നിലേക്ക് വീണ വയോധികനെ സാഹസികമായി രക്ഷപ്പെടുത്തിയ സൈനികനായ സുജിത്തിനെ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the nation ആദരിച്ചു. സുജിത്തിന്റെ സമയോചിത ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ചത് സൈനികർക്ക് അഭിമാനമാണെന്ന് GNA ഭാരവാഹികൾ പറഞ്ഞു.
ചെട്ടികുളങ്ങര കുംഭഭരണിയോടനുബന്ധിച്ച് കണ്ണമംഗലം തെക്ക് കരയുടെ കെട്ടുകാഴ്ച പോകുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി കുതിരയുടെ ചക്രത്തിന് മുന്നിലേക്ക് വീണ വയോധികനെ സെക്കൻഡുകൾക്കുള്ളിൽ സാഹസികമായി രക്ഷപ്പെടുത്തിയ സൈനികനായ സജിത്തിന് സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation ആദരവ് നൽകി.
എല്ലാവർക്കും അറിയാം, എല്ലാവരും ഫേസ്ബുക്കിലും മീഡിയയിൽ കൂടെയും ഇപ്പം ഏറ്റവും കൂടുതൽ വൈറലായേക്കുന്ന ഒരു സംഭവമാണ്. കുടുംബ ഭരണിയോടനുബന്ധിച്ച് കുതിരയെ വലിക്കുകയും അന്നത്തെ ആ ഒരു ഏറ്റവും വലിയ ദേവിയുടെ ഏറ്റവും വലിയൊരു ഉത്സവമായ കുംഭഭരണി ആഘോഷത്തോടനുബന്ധിച്ച് അന്ന് തേരും കുതിരയെ വലിക്കുന്ന ഒരു അവസരത്തിൽ ഒരു പ്രായം ചെന്ന ഒരച്ഛനും അത് കുതിരയെ വലിക്കുന്ന ഇതിൽ അംഗമാവുകയും ആ അച്ഛൻ്റെ ഒരു ജീവൻ നമ്മുടെ സുജിത് സാർ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുകയുണ്ടായി. ഇത് നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് എല്ലാ നാട്ടുകാർക്കും ഏറ്റവും വലിയ മഹത്തായ കാര്യമാണ്. അതിലുപരി നമ്മൾ സൈനികരെന്ന ഒരു ചോര ആണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ വെച്ച് നമുക്ക് ഏറ്റവും വലിയ ഗർവാണ് നമ്മുടെ ഒരു സൈനികൻ ഈ ഒരു സിറ്റുവേഷന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു. ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്, അച്ഛനും ഉണ്ട്. ആ ഇതിൽ അമ്മയുടെ ഒരു സാന്നിധ്യത്തിൽ കൂടെ ആ ഒരു ആളെ രക്ഷപ്പെടുത്തുക എന്ന ഒരു കർത്തവ്യം നമ്മുടെ സുജിത് സാറിന് ഏറ്റെടുക്കാൻ ദേവി നിശ്ചയമായിരുന്നു. ആ ഒരു ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു താങ്കളുടെ. എന്നുവെച്ചാൽ നമുക്ക് ആർക്കും ഒരു പട്ടാളക്കാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പല പട്ടാളക്കാരന്ന് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സാന്നിധ്യം അന്ന് ആ ദേവിയെ കൂടെ സുജിത് സാറിനത് ആ കർത്തവ്യം നിർവഹിക്കാൻ, ആ ഒരാളുടെ ജീവൻ, ഒരു പട്ടാളക്കാരുടെ കർത്തവ്യം തന്നെ ജീവൻ രക്ഷപ്പെടുത്തുകയാണ് മറ്റുള്ളവർ. അത് നമ്മുടെ നാട്ടിൽ അതും ഇതോ കുടുംബഭരണിയോടനുബന്ധിച്ച് അമ്മയുടെ മണ്ണിൽ അമ്മയുടെ സാന്നിധ്യത്തിൽ കൂടെ ഒരു പ്രായം ചെന്ന ഒരു അച്ഛൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും വലിയൊരു ഗർവമാണ്, ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അത് നമുക്ക് ആദ്യം തന്നെ അദ്ദേഹത്തോടും നമ്മുടെ ചെട്ടികുളങ്ങര ദേവി അമ്മ എല്ലാവരുടെയും സാന്നിധ്യത്തോടു കൂടിയാണ് ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഗാർഡിയൻസ് ഓഫ് the nation എന്ന സംഘടന അദ്ദേഹത്തിന് ഒരു ആദരവ് നൽകുകയാണ്.
കരസേനയിൽ ഹവിൽദാറായ സുജിത് കുമാറിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് സൈനികർക്ക് അഭിമാനകരമാണെന്ന് GNA ഭാരവാഹികളായ പ്രസിഡന്റ് രാജീവ് മുട്ടം ഉൾപ്പെടെ പറഞ്ഞു. ചെട്ടികുളങ്ങര കണ്ണമംഗലം തെക്ക് സ്വദേശിയും 28 മദ്രാസ് റെജിമെന്റിൽ ഹവിൽദാറുമാണ് സുജിത്ത്. ഇപ്പോൾ തിരുവനന്തപുരം കഴക്കൂട്ടം സൈനിക സ്കൂളിൽ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുന്നു. GNA secretary Sasi Pattoli market, vice president Krishnan എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. CD NET News, Kayamkulam.